മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുപോയി തടവിലിട്ട് കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പേർ കുറ്റക്കാരെന്ന് കോടതി. ഒന്നാം പ്രതി ഷൈബിൻ, രണ്ടാം പ്രതി ഷിഹാബ്, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞു. ഒൻപത് പേരെ കോടതി വെറുതെ വിട്ടു. MANJERI ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിച്ചത്. കേസിൽ ശനിയാഴ്ച ശിക്ഷ വിധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബാ ഷെരീഫ് കൊലപാതക കേസ് പുറത്തുകൊണ്ടുവന്നത്. ഇയാളെ ആക്രമിച്ച കേസിലെ അഞ്ചു പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനു മുൻപിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഷാബാ ഷെരീഫ് കൊലപാതകമടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ ഒന്നര വർഷത്തോളം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെറിയ തെളിവുകൾ ഷൈബിന്റെ വീട്ടിൽ നിന്നും ലഭിച്ചിരുന്നു. മൃതദേഹം തള്ളിയതായി പ്രതികൾ മൊഴി നൽകിയ ചാലിയാർ പുഴയിൽ എടവണ്ണ സീതി ഹാജി പാലത്തിന് സമീപം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഷൈബിൻ ഉപയോഗിച്ച കാറിൽ നിന്നും ലഭിച്ച മുടി ഷാബാ ഷെരീഫിന്റേതാണെന്ന് ഡി എൻ എ പരിശോധനാ ഫലമാണ് കേസിൽ നിർണായകമായത്.
തെളിയിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടു എന്നത് ഒരു ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
വെറുതെ വെറുതെ വിട്ടില്ലേ?
അതിൽ കൂട്ടുപ്രതികളുടെ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള റോളാണ് ഓരോരുത്തർക്കുണ്ട്. ഒന്ന്, തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ചു എന്നുള്ള ആളുകൾ, അതൊരു ടീം. ആ ആള് അതിന് ഞാൻ അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത്, മൂന്ന് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിനാണ് അവിടുന്ന് തട്ടിക്കൊണ്ടുവരുന്നത്. ഓഗസ്റ്റ് ഒന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസത്തിലാണ് ഇതിന്റെ എഫ് ഐ ആർ. അപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോഴേക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഈ tower location, C D R, അതുപോലെ തന്നെ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. സി ഡി ആർ ആ കാലഘട്ടത്തിൽ ഒരു വർഷത്തേക്ക് മാത്രമേ നിൽക്കുള്ളൂ. ഇപ്പോ ഇപ്പൊ പുതിയ പുതിയതനുസരിച്ച് രണ്ടു വർഷത്തേക്ക് കിട്ടും. പക്ഷേ എന്നിട്ട് പോലും അവിടുന്ന് തട്ടിക്കൊണ്ടുവന്ന ആളെ അതേപോലെ ഐഡന്റിഫൈ ചെയ്ത ഈ മരിച്ച ഷാബാ ഷെരീഫിന്റെ ഭാര്യ, മകള്, പേരക്കുട്ടി തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഒക്കെ തെളിവുകൾ വളരെ നിർണായകമായി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോ അതില് കാണുന്ന അത് അതോടൊപ്പം തന്നെ ഇവിടെ ഇത് നടത്തുമ്പോ ഇപ്പൊ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ചെയ്ത സഹായം പോലെ തന്നെ ഇത് വലിയ രീതിയിലുള്ള റിസർച്ചും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി വന്നിട്ടുള്ള ഒരു കേസാണ്. അതിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി ഇപ്പോ ഇപ്പോ ഇപ്പൊ ആലപ്പുഴയിലുള്ള എസ് പി മോഹനേന്ദ്രൻ, അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിലെ എസ് പി വിക്രമൻ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഒന്നും സംഭാവന, അല്ലെങ്കിൽ അവര് അതിനുവേണ്ടി ലീവ് എടുത്ത് ഇവിടെ വന്ന് അതിനെ സംബന്ധിച്ച് പഠിക്കാനും അത് കൂടെ നിൽക്കാനും തയ്യാറായി എന്നുള്ളത് പ്രോസിക്യൂഷന്റെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
മൂലക്കുരു ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിരുന്ന ഷാബാ ഷെരീഫിൽ നിന്ന് ഇതിന്റെ ഒറ്റമൂലി രഹസ്യം ചോർത്താൻ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്നിന് നിലമ്പൂർ മുക്കട്ട സ്വദേശിയായ വ്യവസായി ഷൈബിൻ അഷ്റഫിന്റെ സംഘം അദ്ദേഹത്തെ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിക്കുകയും രഹസ്യം കൈമാറാതെ വന്നതോടെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഒറ്റമൂലി മരുന്നുകളുടെ രഹസ്യം ചോർത്തി മരുന്നു വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു ഷൈബിന്റെ ലക്ഷ്യം. News bureau, Manjeri.
Wathmi designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.